കാലമെത്ര കടന്നുപോയാലും ചില പ്രാദേശിക സംസ്കാരങ്ങൾ കേരളത്തിന് എന്നും സ്വന്തം. നിങ്ങൾ എരുതുകളിയെ പറ്റി കേട്ടിട്ടുണ്ടോ? കാസർഗോഡ് ജില്ലയിലെ മാവിലൻ സമുദായങ്ങൾക്കിടയിൽ അനുഷ്ഠിച്ചു പോരുന്ന ഒരു കലയാണ് eruthkali. പലയിടത്തു നിന്നും ഇന്ന് ഇത് അന്യമായി കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഇന്നും ഇതിൻ്റെ ആവേശം ചോരാതെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് കാസർഗോട്ട്. ഇത് നഷ്ടപ്പെട്ടു പോകാതെ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്.
നാലാമടത്തച്ഛനും ഏഴാമടത്തന്റെ അമ്മാവന്മാരും പത്താമടവും കണ്ട് മുപ്പത്താറാം തലമുറ വേണി കെട്ടിയോ. തായ്പറമ്പിലെന്ന കണ്ണാല പേരുകാരി എന്റെ അമ്മുമ്മ നീ ഇരിക്കും മന വേണിക്കെട്ടിയിരിക്കും. എന്നെ ആയിരം കലികൊള്ളോ എൻ കളം തന്നിൽ തെളിച്ചു കെട്ടിത്തരണമേ, എൻ കളോ തന്നിൽ തെളിച്ചു കെട്ടിത്തരണമേ. ഓ ഏ.